ഹായ്, ഈ ആഴ്ച ഒ ടി ടിയിൽ റിലീസ് ചെയ്യുന്ന ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. പ്രഭാസിനെ നായകനാക്കി നാഗ അശ്വിൻ സംവിധാനം ചെയ്ത ചിത്രമാണ് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി. ഇന്ത്യൻ ഇതിഹാസ സയൻസ് ഫിക്ഷൻ ഡിസ്റ്റോപ്പിയൻ ചിത്രമാണ് കൽക്കി. ഈ ചിത്രം ഹൈന്ദവ ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കി ചിത്രീകരിച്ചിട്ടുള്ളതാണ്. രണ്ടാമത് ധനുഷ് കഥയെഴുതി സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ ചിത്രമാണ് രായൻ. അടുത്തതൊരു മലയാള ചിത്രമാണ്. ജയകൃഷ്ണൻ സംവിധാനം ചെയ്ത കുഞ്ചാക്കോ ബോബനെയും സുരാജ് വെഞ്ഞാറമൂടിനെയും നായകന്മാരാക്കി ചിത്രീകരിച്ചിട്ടുള്ള ഗർ എന്ന് പറയുന്ന ചിത്രമാണ്. എന്നിവയാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമിലേക്ക് ഈ ആഴ്ച വരാനിരിക്കുന്ന ചിത്രങ്ങൾ. കൽക്കി പ്രൈം വീഡിയോ പ്ലാറ്റ്ഫോമിലൂടെ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് ഒ ടി ടിയിൽ എത്തുക. കുഞ്ചാക്കോ ബോബനും സുരാജ് വെഞ്ഞാറമൂടും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മലയാള ചിത്രം ഗർ ഓഗസ്റ്റ് ഇരുപതിന് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ എത്തും. ധനുഷ് സംവിധാനം ചെയ്ത രായൻ ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് പ്രൈം വീഡിയോയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ വാസ്കോഡ ഗാമ, ജാമ എന്നീ സിനിമകളും ഉടൻ തന്നെ ഒ ടി ടിയിൽ എത്തുന്നു.